കഴിഞ്ഞ ഫെബ്രുവരി 12-നായിരുന്നു വീട്ടിൽ കിടന്നുറങ്ങിയ Shreya എന്ന 15 വയസ്സുകാരിയെ കാണാതായത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് അയൽവാസിയായ 42 വയസ്സുകാരനായ പ്രദീപിനെയും കാണാനില്ല എന്നുള്ള വാർത്ത അറിഞ്ഞത്. 26 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് ജനശ്രദ്ധ നേടിയത്. സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ 42-കാരനായ പ്രദീപിൻ്റെ കൂടെ 15-കാരിയായ Shreya ഒളിച്ചോടിപ്പോയി എന്ന നിഗമനത്തിലേക്കാണ് സർവരും എത്തിയത്. ഊർജിതമായ അന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ടും ഇവരെ കണ്ടെത്താനായില്ല. മൊബൈൽ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കാണിച്ചിരുന്നത്. അവർ മൊബൈൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു എന്നായിരുന്നു പോലീസ് പോലും വിചാരിച്ചിരുന്നത്. പോലീസ് നായകളെ കൊണ്ട് വന്ന് മണപ്പിച്ചിട്ടും ഇവരെക്കുറിച്ച് യാതൊരു തെളിവും ലഭിച്ചിരുന്നില്ല. ഈ കേസിൽ വലിയ വീഴ്ച വരുത്തിയത് ഒളിച്ചോടിപ്പോയി എന്നുള്ള നിഗമനമാണെന്നാണ് പലരുടെയും ആരോപണം. അല്ലാതെ ഊർജിതമായ അന്വേഷണം നടത്തുകയാണെങ്കിൽ ഇരുവരെയും ജീവനോട് കൂടി തന്നെ കണ്ടെത്താനാകുമെന്നാണ് പലരുടെയും അഭിപ്രായം. പക്ഷേ ഇവർ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ശ്രേയയുടെ വീട്ടിൽ നിന്നും 200 മീറ്റർ മാത്രം അകലെയുള്ള ഒരു ഗ്രൗണ്ടിൻ്റെ സമീപത്തുള്ള മരത്തിൽ നിന്നാണ് ഇവർ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഏകദേശം കാണാതായ ദിവസം തന്നെ ഇത് സംഭവിച്ചു എന്നാണ് കണക്കാക്കുന്നത്. ജനവാസ കേന്ദ്രമായിട്ടും തൊട്ടടുത്തായിട്ടും തന്നെ ഇത് ഇതുവരേക്കും ആർക്കും പോലീസിനു പോലും കണ്ടെത്താൻ കഴിയാത്തത് വലിയ ദൗർഭാഗ്യകരം എന്ന് തന്നെ പറയേണ്ടതല്ലേ. പക്ഷേ ഇങ്ങനെ പുലർച്ചെ ഒരു കുട്ടിയെ കാണാതാകുന്നതും തുടർന്ന് തൊട്ടടുത്ത വീട്ടിലെ 42-കാരനെയും കാണാതായതോടുകൂടി തൊട്ടടുത്ത പ്രദേശങ്ങളിൽ ഇവരെ തിരയേണ്ടതില്ല എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് പലരും എത്തിയത്. അവർ അപ്പോൾ തന്നെ നാടുവിട്ടിട്ടുണ്ടാകുമെന്നുള്ളതാണ് പലരും കരുതിയത്. ഇതിനെല്ലാം കാരണം ഇവർ ഒളിച്ചോടിപ്പോയതാണ് എന്നുള്ള നിഗമനമാണ്. ഡ്രൈവർ ജോലി ചെയ്യുന്ന ആളാണ് 42 വയസ്സുകാരനായ pradeep. ശ്രേയയോടുള്ള പ്രണയപ്പകയാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ള വാർത്തകളും പിന്നാലെ പുറത്തു വരുന്നുണ്ട്. ശ്രേയയെ pradeep കൊലപ്പെടുത്തിയ ശേഷം സ്വയം ജീവനൊടുക്കിയ, അതല്ലെങ്കിൽ ഇരുവരും മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണോ എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു വ്യക്തതയും വന്നിട്ടില്ല. എന്തായാലും ശരീരങ്ങൾക്ക് ഒട്ടേറെ ദിവസങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് അറിഞ്ഞത്. വലിയ ദുരൂഹത തന്നെയാണ് ഈ കേസിൽ നിന്ന് പുറത്തു വരുന്നത്. വീടിൻ്റെ 200 മീറ്റർ മാത്രമാണ് ദൂരമുണ്ടായിരുന്നത് ഇവരുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക്. അത് 26 ദിവസം കഴിഞ്ഞിട്ടും ആർക്കും തന്നെ കണ്ടെത്താനായില്ല എന്നതും ഒരു സ്മെല്ല് പോലും ആർക്കും ലഭിച്ചില്ല എന്നുള്ളതും ഇതിലെ ദുരൂഹത വളരെ ഏറ്റിയേറ്റി തന്നെ നൽകുന്നുണ്ട്. കാണാതായ ഉടനെ തന്നെ ശ്രേയയുടെ വീട്ടുകാർ ഇതിനെക്കുറിച്ച് പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് അന്വേഷണം ആരംഭിച്ച പോലീസിന് യാതൊരു നിഗമനത്തിലും എത്താനായില്ല. രണ്ടുപേരും ഒരുമിച്ച് പോയതായിരിക്കാമെന്നുള്ള ഊഹമാണ് ഇത്തരമൊരു ദുരന്തത്തിലേക്ക് വഴിവെച്ചത്. വെറും 15 വയസ്സ് മാത്രമാണ് Shreya എന്ന ഈ പെൺകുട്ടിക്കുള്ളത്. ദീപിനാണെങ്കിൽ 42 വയസ്സും. സത്യം പറഞ്ഞാൽ അച്ഛൻ്റെ പ്രായമുള്ള ഇയാളെ പ്രണയിക്കുന്നത് കൂടാതെ ഒളിച്ചോടുന്നതും എങ്ങനെയാണ് ഒരു നിഗമനത്തിലെത്തിക്കുക? ഒട്ടേറെ ദുരൂഹതകളാണ് ഇവിടെ ബാക്കി നിൽക്കുന്നത്. ആ ദിവസം Shreya ക്ക് എന്ത് സംഭവിച്ചു? ഇതിൻ്റെ പിന്നിലെ വ്യക്തമായ കാരണങ്ങൾ എന്താണെന്നുള്ള കാര്യത്തിലേക്കാണ് പോലീസ് അന്വേഷണം നടത്തിവരുന്നത്.